ഹായ് ഫ്രണ്ട്സ്, എന്നെ കുട്ടി. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഗൈസ്, നമ്മൾ ഒരു സ്കേറി ഗെയിം കളിക്കാൻ പോട്ടെ ഗൈസ്. കമല പോലത്തെ ഒരു സ്കേറി ഗെയിം ആട്ടോ guys. So come on, let's go guys. അപ്പൊ നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്നത് മഞ്ജു
മഞ്ജുലിക
മഞ്ജു കളിക്കാൻ പോകുന്ന ഗൈസ്.
കമല പോലത്തെ ഒരു ഹൊറർ ഇന്ത്യൻ ഗെയിം ആണ് ഗൈസ് ഇത്.
ഗൈസ്, അപ്പൊ നമുക്ക് പ്ലേ കൊടുക്കാം. ഡിഫിക്കൽട്ടി ഗൈസ് മീഡിയം വേണ്ട, നമുക്ക് ഈസി കൊടുക്കാം.
ഈസി കൊടുക്കാം, ക്വാളിറ്റി ഹൈ കൊടുത്തു കേട്ടോ.
ഗ്രാഫിക് ക്വാളിറ്റി ഹൈ കൊടുത്തു ഗൈസ്.
ഓക്കെ, അപ്പൊ നമ്മൾ ഈ ഹൗസിൽ നിന്നിട്ട് നമ്മൾ എസ്കേപ്പ് ആവണം.
ഇത്തിരി വേണോ?
ഇത്ര സൗണ്ട് വേണ്ട, ഇത് കൊഞ്ചം ഓവറാ തെരുവിലിട്ടിയാ. What is this? Okay, അപ്പൊ നമ്മൾ ആ കുറച്ച് കൂട്ടിക്കോ, കുറച്ച് കൂട്ടിക്കോ, കുഴപ്പമില്ല.
ഇത് കറക്റ്റല്ലേ?
ആ യെസ്, നീ ഓൺ ആക്ക്, പ്ലേ ചെയ്യാം.
ഒരു മിനിറ്റ് കേട്ടോ, കറക്റ്റ് ആക്കട്ടെ.
ഓക്കെ ഓക്കെ
വൈബ്രേഷൻ സ്റ്റാർട്ട് ഒന്നും വേണ്ട, സ്റ്റാർട്ട്.
ഓക്കെ, ഇത്തിരി സൗണ്ട് കൂട്ടിക്കോ, കുഴപ്പമില്ല.
നേരത്തെ പറഞ്ഞായിരുന്നു അമ്മ.
ഫുള്ള് കൂട്ടിക്കോ, ഫുൾ. ഓക്കെ, റെഡി അല്ലേ ഗൈസ്? അപ്പൊ നമ്മൾ മഞ്ജു ചേച്ചിയുടെ വീട്ടിലോട്ട് പോവാണ്. മഞ്ജു ചേച്ചി ഹോ ആ
ഓ മഞ്ജു കാ ബാക്ക്
അതായത് മഞ്ജു ചേച്ചി, മഞ്ജു എന്ന് പറയുന്ന സംഭവം പുറത്തോട്ട് വരാതെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യണം, പ്രിവെന്റ് ചെയ്യണം.
don't come out.
അങ്ങനെ
ഓ മഞ്ജു കം ഔട്ട്.
ഇൻട്രോ ആണത്.
ആ ഗൈസ്, നമുക്ക് സ്കിപ്പ് കൊടുക്കാം guys.
Okay
Day one guys, മൊത്തം ഡേ ത്രീ വരെ ഉള്ളൂ തോന്നും. ഞാൻ ഇന്ന് കുറച്ച് ട്യൂട്ടോറിയൽസ് ഒക്കെ കണ്ടുപിടിച്ച് കണ്ടിട്ടാണ് ഗൈസ് ഞാൻ വന്നത് വന്നിരിക്കുന്നത്. അപ്പൊ ഗൈസ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം ഗൈസ് എങ്ങനെ എസ്കേപ്പ് ചെയ്യേണ്ടതെന്ന് ഗൈസ്. പക്ഷെ എനിക്ക് എസ്കേപ്പ് ചെയ്യാൻ അറിയുന്ന തോന്നിയില്ല ഗൈസ്. പക്ഷെ നമുക്ക് എന്തായാലും നോക്കാം.
ഓക്കെ,
ഓക്കെ ഗൈസ്, ഫസ്റ്റ് ഇത് ഏത് റൂമാ? ഒരു ബോംബ് ഇരിക്കുന്നു ഗൈസ്.
ബോംബ് നമുക്ക് ലാസ്റ്റ് വേണ്ടതാണ്. അതായത്
അവിടെ ഒളിയാനുള്ള സ്ഥലമുണ്ട് ഗൈസ്. അവിടെ ഇവിടെ ഒരു വീലുണ്ട് ഗൈസ്.
ഓക്കെ, അതെ,
ഇതെന്ന് പറയുന്നത് ഒരു ട്രെയിനിന്റെ wheel.
ആ ചിലങ്കയുടെ ശബ്ദം കണ്ടോ? ചിലങ്ക പറഞ്ഞ പറഞ്ഞാൽ പാദസരം കേട്ടോ.
Used to keep her soccer kit in a small chest. ഞാൻ എന്ത് ചെയ്യാനാ ഗൈസ്, ക്വിക്ക് ടിപ്പ് എന്ന് പറഞ്ഞു.
ഓക്കെ, നമുക്ക് കീ വേണം.
ശരിക്കും യൂസ്ഫുൾ ആയിട്ട് തോന്നിയില്ല ഗൈസ് എനിക്ക്.
ഓക്കെ,
എനിക്ക്
അദ്ദിക്കുട്ടൻ ഔട്ടായോ?
ഇല്ല ഇല്ല ഇല്ല
അദ്ദിക്കുട്ടൻ ബെഡ് ഷേക്ക് ചെയ്തു ഗൈസ്. നമുക്ക് ഫസ്റ്റ് നമുക്ക് വേണ്ടത് ഒരു കീ ആണ്. ഈ ഈ മഞ്ജുള ഈ ഒരു ഹൊറർ ഈ ഒരു ഗെയിമില് ഒരു കീ കൊണ്ട് നമുക്ക് ഒരു കീ കൊണ്ട് നമുക്ക് എല്ലാ റൂംസും ഓപ്പൺ ചെയ്യാം.
ഗൈസ് മഞ്ജു വന്നു. Okay
ഓക്കെ, key കിട്ടിയോ?
yes
ചിലങ്കയുടെ ശബ്ദം ടിയാ, നിനക്ക് ചിലങ്ക എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ?
yes yes
okay, ആ പാദസരം വന്നോ?
stay quiet to avoid attracting. Okay,
Stay quiet guys. ചിലങ്കയുടെ ശബ്ദം.
ഇതെന്തൊരു സാധനം?
പോയോ?
നമുക്ക് കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യാം കേട്ടോ ഗൈസ്, അല്ലെങ്കിൽ പിടിക്കും ഗൈസ്.
പിടിക്കും പിടിക്കും പിടിക്കും.
ശലങ്ക ശബ്ദം അത് സ്റ്റോപ്പ് ചെയ്യണം.
ചിലങ്കയുടെ ശബ്ദം, ചലങ്കൽ ചിലങ്ക. ഓക്കെ അദ്വിക്കുട്ട, ഓക്കെ സ്റ്റോപ്പ് ചെയ്യാം, മമ്മ സ്റ്റോപ്പ് ചെയ്യാം.
അത് സ്റ്റോപ്പ് ചെയ്താലേ.
എങ്ങനെ സ്റ്റോപ്പ് സ്റ്റോപ്പ്
ഒന്നും സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ലടാ. ഓക്കെ, അപ്പൊ നമ്മൾ ആദ്യം നമുക്ക് ഇവിടുന്ന് വേണ്ടത് ഒരു കീ ആണ്. ആ ഒരു കീ കണ്ടുപിടിച്ച് നമ്മൾ
ഗൈസ്? ആ ചില്ലിങ്ങിന്റെ ശബ്ദം കേൾക്കുന്നുണ്ട്.
ആ ആ കീ കണ്ടുപിടിച്ച് നമുക്ക് എല്ലാ ഡോർസും അങ്ങ് ഓപ്പൺ ചെയ്യണം കേട്ടോ.
ഓ ഗൈസ്, അതാട്ടോ ഗൈസ്, സ്റ്റെപ്പിന് മേലെ ഒന്ന് പോയി കഴിഞ്ഞാൽ മാഡം നന്നായിട്ടുണ്ടാവും കേട്ടോ.
മാഡത്തിനെ കാണുന്നുണ്ടോ മഞ്ജു മാം?
യെസ് ഗൈസ്, മാഡത്തിന് മാഡം സ്റ്റെപ്പിൽ പോയിട്ടുണ്ട് ഗൈസ്.
ഓക്കെ, നമുക്ക് ആദ്യം ഒരു കീ കിട്ടണം. നല്ല രസമാണ്, പക്ഷെ ഇൻട്രസ്റ്റിംഗ് ആണ്.
Rumour has it to that the key to okay guys, നമുക്കൊരു ഷവൽ വേണം ഷവൽ.
കിട്ടിയോ? ആ ഷവലിന്റെ ഉള്ളിലാണ്. ആദ്യം നമുക്ക് ഷവൽ വേണം എന്ന്. ടിയ നീറി ചിപ്പി മെല്ലെ.
മീറിങ് ആണല്ലോ ഗൈസ്.
ചിലങ്കയുടെ ശബ്ദം വന്നുവോ?
ഓ ഗൈസ്, എനിക്ക് മാച്ച് സ്റ്റിക്ക് കിട്ടിയിട്ടുണ്ട്.
മാച്ച്സ്റ്റിക് ഒക്കെ അവിടെ തന്നെ വെച്ചു, നമുക്കിപ്പോ അത് യൂസ് ചെയ്യില്ല.
ഞാൻ ബെഡിനുള്ളിൽ ഒളിഞ്ഞിട്ടുണ്ട് കേട്ടോ ഗൈസ്.
ഓ വരാൻ നിക്കുവാണോ അത്?
ആ ഞാൻ കുറെ ശബ്ദം ഉണ്ടാക്കി.
ഓക്കെ ഓക്കെ,
ഔട്ട്. ആ നല്ല അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ.
നമുക്ക് നന്നായി കാണിച്ചു തരൂടാ. നീ നന്നായി കാണുന്നുണ്ടോ?
ഓക്കെ, കാണാൻ പറ്റുന്നില്ല തോന്നുന്നു.
ഓക്കെ
ബെഡിന്റെ അടിയിലായതുകൊണ്ട് അങ്ങനെ കാണില്ല കേട്ടോ ഗൈസ്. ഞാൻ കാണിച്ച്.
Okay
Quick tip: there are only two escapes from this house, scooter and railway car, rail road car.
Okay, രണ്ട് തരത്തിലാണ് നമുക്ക് എസ്കേപ്പ് ആവുന്നത്. ഒന്ന് സ്കൂട്ടറിന്റെ ടയർ എടുത്തിട്ട് നമുക്ക് എസ്കേപ്പ് ആവാം, ഇല്ലെങ്കിൽ റെയിലിന്റെ ടയർ എടുത്തിട്ട് എസ്കേപ്പ് ആവാം.
Yes.
അപ്പൊ നമ്മളിപ്പോ ചെയ്യാൻ പോകുന്നത് റെയിലിന്റെ ടയർ എടുത്തിട്ട് എസ്കേപ്പ് ആവാനുള്ള പ്ലാൻ ആണ് അല്ലെ?
Okay, ഓക്കെ ഗൈസ്, ചിലങ്ങ എനിക്ക് കേൾക്കുന്നുണ്ട്,
ഓക്കെ, അപ്പൊ ഫസ്റ്റ് നമുക്ക് ടീ കുട്ടിക്ക് ഷവൽ വേണം ഗൈസ്.
അത് എവിടെയും കിട്ടുന്നില്ല ഗൈസ്.
അത് എവിടെ ഒരു സൈഡിലല്ലേ നമ്മളന്ന് വീഡിയോയിൽ കണ്ടേ?
യെസ് ഗൈസ്,
അത് ആദ്യം ഫൈൻഡ് ഔട്ട് ചെയ്യണം. എന്നിട്ട് കുഴിക്കേണ്ടത്
ഉണ്ട് ഗൈസ്.
അല്ല, അത് അത് മറ്റേ സാ ആ മറ്റേ സാധനത്തിന്റെ സൗണ്ട്.
ഗൈസ്, ആ ഇവിടെയാണ് ഗൈസ്. ഓ ഗൈസ്, അതാ ഗൈസ്. മാഡം ഒന്ന് മേലേക്ക് പോവോ? മാഡം വേറെ ഏതോ വഴിക്കാ പോകുന്നത് ഗൈസ്. ആ സമയത്ത് ഞാൻ മേലെ ഒന്ന് പോയി നോക്കട്ടെ guys. Quick tip: listen carefully for a clues to.
മേൽ
അതെനിക്ക് അറിയില്ല.
മേലെ ആണോ ഷവൽ? അത് താഴെ തന്നെയാണോ?
You need axe.
Ax വേണം അത് തുറക്കാൻ.
ഗൈസ്, ആക്സ് ഒക്കെ അവിടെ നിന്ന് തന്നെ കിട്ടി ഗൈസ്.
ഓക്കെ,
നമ്മൾ ശബ്ദം ഉണ്ടാക്കണം. അയ്യോ
ഓപ്പൺ ചെയ്തോ? ഓപ്പൺ ചെയ്തോ?
അയ്യോ
വേഗം ഹൈഡ് ചെയ്തോട്ടോ.
അയ്യോ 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 ഗൈസ്, ബെഡിന് മേലെ കയറി നിന്നു ഗൈസ്. ഗൈസ്, ഞാൻ പേടിച്ച് ഇപ്പൊ വിറച്ച് തന്നെ ഞാൻ ബെഡിൽ കിടക്കേ.
വിറച്ച് നിക്കാണോ? അതാ മഞ്ജുള, മഞ്ജുള വരുന്നുണ്ട്. നീ ഹൈഡ് ചെയ്തോ?
ഗൈസ്, ഏ ഞാൻ ഹൈഡ് ചെയ്തു.
ഹൈഡ് ചെയ്ത് വന്നു.
മ- ആ, ഞാൻ മഞ്ജു മാഡം കുറച്ച് താഴേക്ക് പോട്ടെ കേട്ടോ ഗൈസ്. ചില്ലിങ്ങനെ ശബ്ദം കേൾക്കാണ്ടിരിക്കട്ടെ. ഇപ്പോഴേ ആളിവിടെ ഉണ്ട് കേട്ടോ ഗൈസ്. ഗൈസ്, ഇതാണ് ഗൈസ് നമ്മുടെ ഗൈസ് തൊട്ടപ്പുറത്ത് ഗൈസ്. ഓ ഗൈസ്, ഒരു ബോക്സ് ഇനി തുറക്കാൻ പറ്റും.
ഓക്കെ, നമുക്ക് ഇത്ര നേരമായിട്ട് ഷവൽ
ഈ ബോക്സ് എനിക്ക് തുറക്കാൻ പറ്റുന്നില്ല ഗൈസ്. ഓക്കെ ഗൈസ്, നമുക്കൊരു ഷവൽ കിട്ടിയിട്ടുണ്ട്.
ഷവൽ കിട്ടിയോ?
യെസ്.
ഓ my God. ഇനിയാണ് ഗൈസ് നമ്മൾ കളി തുടങ്ങാൻ പോകുന്നത്. ഈ ഷവൽ എടുത്ത് ഏറ്റവും മെയിനിൽ വന്ന് താഴെ കിടക്കുന്ന സ്കെൽട്ടന്റെ അടുത്തുള്ള സാൻഡ് ഡിഗ് ചെയ്യണം.
ഓ അയ്യോ,
റൈറ്റ്, അതാണ് നമ്മുടെ ഗെയിം. ഓക്കെ, അപ്പൊ ഡിഗ് ചെയ്യുമ്പോഴാണ് അതിന്റെ ഉള്ളിൽ ഒരു കീ കിട്ടുന്നത് കേട്ടോ.
ഇവിടെ ഗൈസ്, ഇവിടെ അയ്യോ അയ്യോ
അതിക്കൂട്ടോ ചിച്ചു. ഗൈസ്, നമുക്ക് നാല് ദിവസം സ്കൂളില്ല ഗൈസ്. ടേക്കുട്ടി
ആ ഗൈസ്, താഴെയാണ് കേട്ടോ ഗൈസ് ആള്.
ആരാ? എന്തിനാ
അയ്യോ അയ്യോ ഗൈസ്, എന്ത് സ്പീഡിലാണ് ഗൈസ് മാഡം വന്നേ.
നീ ഹൈഡ് ചെയ്തില്ലേ?
ആ ഗൈസ്,
ഔട്ടാവല്ലേ വന്ന?
ഗൈസ് എത്ര സ്പീഡിലാ ഗൈസ് സ്റ്റെപ്പിന്റെ മേ.
നീ ആ മറ്റേ സാധനം ഇട്ടിട്ട് പൊട്ടിക്കുമ്പോ ആലോചിക്കണം. അയ്യടാ, പോയോ? ആ
Use weapons to knock out for one minute.
Okay, ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് നമ്മുടെ കയ്യിലെ ഷവൽ കിട്ടിയില്ലേ?
Okay guys, നമുക്ക് ഷവൽ കിട്ടിയിട്ടുണ്ട്.
ഓക്കെ, ഇനി നമ്മൾ മെയിൻ റൂമിൽ പോയി ആ താഴെ സ്കെൽട്ടന്റെ സൈഡിൽ സാൻഡ് ഡിഗ് ചെയ്യണം.
Yes guys,
right, അപ്പൊ നമുക്കൊരു കീ കിട്ടും ഗൈസ്. ഈ ഒരു ഗെയിമിന്റെ സ്പെഷ്യാലിറ്റി ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു കീ എല്ലാ ഡോർസിനും.
yes yes അതുകൊണ്ട് കുഴപ്പം.
okay, കുഴപ്പമില്ല. അപ്പൊ നമുക്ക് ഓരോ ഡോർസ് തുറന്നിട്ട് ഇനി ഓരോരോ മറ്റേ വീലെടുക്കണം.
ഗൈസ്, നിങ്ങൾ ഈ ഗെയിം കളിച്ചിട്ടുണ്ടെങ്കിൽ ഗൈസ് കമന്റ് ചെയ്യുക ഗൈസ്.
കമന്റ് ചെയ്യുക.
ഞാൻ ഇപ്പോഴാണ് ഗൈസ് കളിക്കുന്നത്.
അതെ, ഇപ്പോഴാണ് കളിക്കുന്നത്. ട്യൂഷനൊക്കെ കഴിഞ്ഞ്
ഗൈസ്, നമുക്ക് ഔട്ട് പുറത്തു പോവാം.
പഠിച്ചും കഴിഞ്ഞിട്ടാണ് ഇപ്പൊ കളിക്കുന്നത്.
ഗൈസ്, ഷവൽ എവിടെ? ഓ ഗൈസ്, ഷവൽ അവിടെ.
ഓക്കെ, ഷവലൊക്കെ എടുത്തില്ലേ? It's nearing Tiya. ഓ എന്തോ
അയ്യോ ഗൈസ്, എവിടെ ഉണ്ട് കേട്ടോ.
Tiya,
Press the pause button and check out the map for planning. You
Tiya nearing. നീ ഹൈഡിലിട്.
അയ്യോ,
എന്തായി?
ഗൈസ്, നമുക്ക് വെയിറ്റ് ചെയ്ത് മതിയായി ഗൈസ്, എനിക്ക് പോകണം.
ഓക്കെ, മെല്ലെ ഫ്രണ്ടിലോട്ട് പൊയ്ക്കോ. ഗൈസ്, നമ്മൾ ഇന്ന് എസ്കേപ്പ് ചെയ്യാനുള്ള ഇതിൽ ചെയ്യാൻ പോവാണ്. എത്രത്തോളം സക്സസ് ആവുന്ന അറിയില്ല. ചിപ്പി ഇപ്പൊ ഫ്രണ്ടിലോട്ട് പോവാൻ നോക്കണോ?
ഗോഡ് ഗൈസ്, അമ്മച്ചി.
എന്താടാ?
ഓ ഗൈസ്, എനിക്ക് കീ കിട്ടി.
ഓക്കെ, ഷവല് എടുത്ത് കീ കിട്ടി.
കീ കിട്ടിയിട്ട് ഞാൻ ഒരു ഡോറ് തുറന്നു.
ഇനി നമുക്ക് ഓക്കെ
ഞാനിപ്പോ പിന്നെ ഒളിഞ്ഞിട്ടുണ്ട് ഗൈസ്, കാരണം ഞാൻ നല്ല ശബ്ദം ഉണ്ടാക്കിട്ടു.
ഓക്കെ വീലെടുക്കുമ്പോ കിട്ടുമ്പോ പറയണേ മമ്മയ്ക്ക്. ഓരോ വീലെടുത്തതും അവിടെ കൊണ്ട് മുത്തി അതിനു മുമ്പ് ആ ഡോറ് ഓപ്പൺ ചെയ്യണം കേട്ടോ. ഏത് ആ താഴോട്ട് പോകുന്ന ഈ സാധനം, ഈ വീല് ജോയിൻ ചെയ്യുന്ന സാധനമില്ലേ റെയിലിന്റെ, ആ സാധനം ഓപ്പൺ ചെയ്ത് വെക്കണം പറയാം.
ആ ആ അത് ഇങ്ങനെ തുറക്കുക.
അത് ഏതോ ഒരു റൂമിൽ കാണും. നീ അത് മാക്സ് വെച്ച് തുറക്കണോന്ന്. ഗൈസ്, ഇത് നല്ല ടാസ്ക് ഉള്ളൊരു ഗെയിമാണ്, നല്ല അടിപൊളി ഗെയിമാണ്.
ആളിവിടെ ഉണ്ട് തോന്നുന്നു.
ചെലങ്കട ശബ്ദം.
ഞാൻ വന്ന വഴി. ആ ഗൈസ്, ആളിവിടെ തന്നെ ഉണ്ടായിരുന്നു. എന്താ ഗൈസ്, ചിലനെ കേൾക്കുന്നുണ്ട് ശബ്ദം. ഇവിടെ വരാൻ ചാൻസ് ഉണ്ട് guys. Quick tip, stay calm and focus to avoid panicking. Guys, വന്നിട്ടില്ലല്ലോ.
എന്തായടാ
ഉം.
നീ ഇപ്പൊ എന്താ ചെയ്തോണ്ടിരിക്കണോ എന്നാ?
ഞാൻ ഗൈസ് ഇപ്പൊ ഒരു മാച്ച് സ്റ്റിക്ക് എടുത്ത് അങ്ങോട്ട് എറിയാൻ പറ്റും നോക്കട്ടെ കേട്ടോ.
ഇല്ല, മാച്ച് സ്റ്റിക്ക് ഒക്കെ നമുക്ക് മറ്റേ ബോംബിന് വേണ്ടിട്ടല്ലേ?
അങ്ങോട്ട് എറിയാൻ പക്ഷെ എനിക്ക് എങ്ങോട്ടും പോകാൻ പറ്റുന്നില്ല.
എന്താ പ്രശ്നം പറയൂ.
ഗൈസ്. കിളിക്കിന്റെ ശബ്ദം കേട്ട് കേൾക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
കേട്ടുകൊണ്ടിരിക്കാണ്.
അപ്പൊ ഗൈസ് എനിക്ക് പേടിയാവുന്നു, ചിലപ്പോ എന്നെ ആ, പിടിച്ചാലോ ഗൈസ്.
ഓ അങ്ങനെ പിടിക്കില്ലടാ, പേടിക്കണ്ട. റൂംസ് നിന്റെ അടുത്ത് വല്ല റൂംസ് ഉണ്ടോ ഓപ്പൺ ചെയ്യാൻ?
ഇതെന്താ ഒരു ഇത് ബാത്റൂം ഗൈസ് സത്യം പറഞ്ഞു.
ബാത്റൂമിന്റെ ഉള്ളില് ഒരു വീലൊക്കെ കണ്ടിട്ടുണ്ട്. ബാത്റൂമിന്റെ ഏതോ ഒരു സാധനം തുറന്നിട്ടാണ്. ആ
ഗൈസ് ഞാൻ ഔ- അയ്യോ
ഔട്ടായോ?
അയ്യോ
ഔട്ടായോ?
ഔട്ടേ
അയ്യോടാ,
ഗൈസ്, ഞാൻ കണ്ടതേ ഇല്ല ഗൈസ്.
ഓ my God, നമ്മുടെ ചിപ്പി ഔട്ടായി.
ഗൈസ് ഇനി ഒരു ചാൻസും കൂടെ ഉള്ളൂ.
നമുക്ക് എവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന അവിടുന്ന് എടുക്കാം അല്ലേ?
ഉം.
ഓക്കെ ഗൈസ്, പണി കിട്ടിയിരിക്കുകയാണ് ഞങ്ങൾക്ക്.
ഗൈസ് ഒരു ബോംബുണ്ട് ഗൈസ്.
സംഗതി പ്രശ്നമാണ്. ബോംബൊക്കെ അവിടെ തന്നെ വെച്ചോ. ബോംബൊക്കെ നമുക്ക് അവിടെ നിന്ന് പൊട്ടിക്കാനാ. ബോംബ് നിങ്ങൾ വിചാരിക്കും മഞ്ജുവിനെ കില്ല് ചെയ്യാനാണെന്ന്, പക്ഷെ അതിനല്ല, നമുക്ക് വേറൊരു സാധനം പൊട്ടിക്കാനാണ്. ഈ കുട്ടിക്ക് എന്തെങ്കിലും കിട്ടിയാ പറയണേടാ.
ഉം.
വീൽ എവിടെയെങ്കിലും കണ്ടോ?
ഈ ഗൈസ് നമുക്ക് ഒന്ന് കിട്ടിയിട്ടുണ്ട്.
പക്ഷെ എന്തായി?
ഔട്ടാക്കി.
അയ്യോ, നമുക്ക് ഒരു പ്രാവശ്യം കൂടി കളിച്ചിട്ട് അവിടെ എത്തിയിട്ട് ചെയ്യാം കേട്ടോ.
Guys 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 day three day three.
Okay okay okay, day three ഉണ്ടോ? ആ ഓക്കെ ഫൈൻ. ഷോ, എന്തൊരു കഷ്ടാണ് ഗൈസ്. ആരെങ്കിലും ഇത് ഫുൾ എസ്കേപ്പ് ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഞങ്ങൾ നന്നായി പ്രാക്ടീസ് ചെയ്തിട്ടാണ് കേട്ടോ, നന്നായി പ്രാക്ടീസ് ചെയ്തിട്ടാണ്. ഇപ്പൊ നമ്മുടെ കയ്യിൽ ഒരു വീലുണ്ട് അല്ലെ? പക്ഷെ ആ കാർട്ട് കാണണം ടിയ. ആ കാർട്ടില് നാല് കാല് ഫിറ്റ് ചെയ്യണം. നാലാണോ അതോ രണ്ട് കാലാണോ?
നാല്.
നാല്. ആ നാല് വീല് ഫിറ്റ് ചെയ്യണം. എന്നിട്ടൊരു ലിവർ വേണം. പക്ഷെ ഇത് ഇന്നത് ഭയങ്കര ഡിഫിക്കൽട്ട് ഗെയിം ആണ് കേട്ടോ. ഒട്ടും ശരിയാവുന്നില്ല, ഒട്ടും
ഗൈസ് എന്ത് ചെയ്യാൻ?
ഒട്ടും ശരിയാവുന്നില്ല കേട്ടോ. ഗ്രാനിയാണ് കുറച്ചുകൂടെ നല്ലത്. ഗ്രാനി
ഗൈസ് എനിക്ക് നല്ല പേടിച്ചു.
ഗൈസ് ഒട്ടും ഒട്ടും ശരിയാവുന്നില്ല. നമുക്കൊന്നും കൂടെ ട്രൈ ചെയ്യാം, ഒന്ന് ട്രൈ ചെയ്യാം.
ആ വേണോ
ചിലപ്പോ കിട്ടിയാലോ?
അമ്മ? കിട്ടില്ല അമ്മ.
കിട്ടും കിട്ടും, വെയിറ്റ്.
വെയിറ്റ്, ഒന്ന് ട്രൈ ചെയ്തോ, പ്ലേ കൊടുക്ക് ഒരു പ്രാവശ്യം.
ഒരു പ്രാവശ്യം കേട്ടോ, ഡേ വൺ മാത്രമേ
ആ ഡേ വൺ ചിലപ്പോ കിട്ടിയാലോ മുത്തേ, നമുക്കെല്ലാം അറിയില്ലേ ഗൈസ്.
കിട്ടില്ല അമ്മ.
ഓക്കെ, സ്ക്രീൻ അത് ഓഫ് ചെയ്യല്ലേ കേട്ടടാ, സ്ക്രീൻ റെക്കോർഡിംഗ് ഓഫ് ചെയ്യല്ലേ.
എന്ത് ഞാൻ ഓഫ് ചെയ്യില്ല.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ ഫസ്റ്റ് ഡേ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാണ്. കാരണം നമുക്ക് നല്ല പ്രതീക്ഷയോടുകൂടി ഞങ്ങൾ പ്രാക്ടീസ് ചെയ്തെടുത്തൊരു ഗെയിമാണ്. അപ്പൊ പിന്നെ അയ്യോ ഞങ്ങൾക്ക് സത്യം സങ്കടം വന്നിട്ട് കളി എങ്ങനെയാണ്, അതിന്റെ എൻഡിങ് എങ്ങനെയാണെന്നൊക്കെ ടീ കുട്ടിക്കും എനിക്കും അറിയാം. പക്ഷെ ഞങ്ങൾക്ക് അങ്ങോട്ട് എത്താൻ പറ്റുന്നില്ല. രണ്ട് വിധത്തിൽ ഇത് എസ്കേപ്പ് ആവാൻ പറ്റും. സിമ്പിൾ ആണ്, പക്ഷേ വെരി കോംപ്ലിക്കേറ്റഡ് ടു ഗൈസ്. ഷവലിനി കണ്ടുപിടിക്കണം അല്ലേ?
ഇല്ല, നമുക്ക് നേരത്തെ ആ
ഷവല് കണ്ടുപിടിക്കണം മോളെ, ഷവല്.
അയ്യോ ആരുണ്ട് ഇവിടെ ഉണ്ട് കേട്ടോ.
ചിലങ്കയുടെ ശബ്ദം ഇങ്ങനെ പമ്മി പമ്മി വരുന്നുണ്ട് ഗൈസ്.
എനിക്ക് വീണ്ടും ഹാർട്ട് അറ്റാക്ക് എടുക്കാൻ എനിക്ക് വയ്യ ഗൈസ്. എന്താ? അയ്യോ
എന്തായി എന്തായി?
പേടിയാ.
ഷവല് കിട്ടിയോ?
ഇല്ല മമ്മ.
അയ്യോ ഒന്നും കിട്ടിയിട്ടില്ല ഗൈസ്. ഞങ്ങളിത് ഒരു ഡേ കൂടെ കളിക്കുള്ളൂ കേട്ടോ. ഞങ്ങള് അത്രയും ട്രൈ ചെയ്ത് അടിപൊളിയാക്കിയ ഒരു ഗെയിം ആയിരുന്നു ഇത്.
ഓക്കെ ഗൈസ്, നമുക്ക് ഔട്ട്.
ഔട്ടായോ?
പുറത്തല്ല, ഞാൻ പുറത്ത് പോട്ടെ എന്നാ. ഗൈസ് കമലല്ല ഗൈസ്, എന്റെ പേര് guys Manju madam.
Manju Manjulika.
Guys മേലേക്ക് പോയെന്ന് തോന്നുന്നില്ല ഗൈസ്. എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല പേടിയാവുന്നു ഗൈസ്. ഇവിടെയാണോ ഗൈസ്? ഗൈസ് ഇവിടെയാണെങ്കിൽ മമ്മ സോറി, എനിക്ക് പോണം. ഇവിടെ ഇല്ല ഗൈസ്. ഈ സ്കൂട്ടർ,
എന്താ
സ്കൂട്ടറിന്റെ ഹാൻഡിൽ കിട്ടിയിട്ടുണ്ട്.
അത് നമുക്ക് ആവശ്യമില്ല. നമ്മൾ സ്കൂട്ടർ എസ്കേപ്പ് അല്ല നോക്കുന്നേ.
ഓ ഗൈസ്, ഞാൻ ഒളിഞ്ഞു, ഞാൻ ഒളിഞ്ഞു ഗൈസ്, ഞാൻ ഒളിഞ്ഞു
ആ ഹൈഡ് ചെയ്തോ, ഹൈഡ് ചെയ്തോ.
ഗൈസ്. നോക്കി നോക്കി ഗൈസ്, നമുക്ക് ക്ലിയർ ആയി കാണാൻ പറ്റുന്നുണ്ട്
ക്ലിയർ ആയി കാണിച്ചതാടാ. മഞ്ജുലിക നമ്മുടെ കമലനെക്കാളും ഭയങ്കര ഹൊറർ
ഗൈസ്. കേട്ടാ
ഹൊറർ ആൻഡ് ടെറർ ആളാണ് കേട്ടോ.
ഗൈസ്, അങ്ങോട്ട് ആ വഴിക്ക് പോയിട്ടുണ്ട്. ഞാൻ അപ്പൊ ഈ വഴി കൂടെ പോകട്ടെ പെട്ടെന്ന്
നല്ല ബുദ്ധിമുട്ടാട്ടോ, ചെറുതല്ല. നമ്മൾ ഗ്രാനി ഒരുവിധം കളിച്ചു, സ്ലെൻഡ്രീനെ എസ്കേപ്പ് ചെയ്തു. അത്രയ്ക്കില്ലാത്തൊരു ഫിയർ
ഗൈസ്. ഞാൻ മേലെത്തിയിട്ടുണ്ട്.
സ്ലെൻഡ്രീനെ എന്താന്ന് പോലും അറിയാതെ നമ്മൾ ചെയ്തു. പക്ഷെ ഇത് നടക്കുന്നില്ല ഗൈസ്, നമ്മൾ തോറ്റു തോറ്റു പോവാ.
ഗൈസ്.
ഗൈസ്, ഈ മഞ്ജു ടെലിപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഗൈസ്. മഞ്ജു താഴെയായിരുന്നു, ഞാൻ മേലെയായിരുന്നു. ഗൈസ്, മഞ്ജു മേലെ വന്നിരിക്കുന്നു ഗൈസ്.
പോട്ടെ പോട്ടെ, സാരില്ല ഗൈസ്. നമ്മൾ ഒരുപാട് നല്ല പോലെ നമ്മൾ ഈ ഒരു പ്രാവശ്യമൊക്കെ വൺസ് ഒരു പ്രാവശ്യമൊക്കെ ഒരു ഗെയിം കളിക്കും, പിന്നെ അത് കളിക്കുമ്പോ അതിന്റെ ഒരു രസം വരില്ല. അപ്പൊ മാക്സിമം നമ്മൾ ടീക്കുട്ടിയാണെങ്കിലും ഞാനാണെങ്കിലും അതൊക്കെ കണ്ട് ഇതുപോലെയൊക്കെ നമുക്ക് ചെയ്യാം എന്നൊക്കെ ചെയ്തിട്ട് ചെയ്യുന്ന ഒരു ഗെയിം ആയിരുന്നു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി നമുക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. നമ്മൾ കുറെ പ്രതീക്ഷകളോടുകൂടി ചെയ്താലേ ടിയ നാല് ടയർ എന്ത് രസമല്ലടാ മമ്മ പറഞ്ഞത്.
ഗൈസ് അപ്പോ
നാല് ടയർ എടുക്കുന്നു, വെക്കുന്നു, ബോംബിടുന്നു, പൊട്ടിക്കുന്നു, തീപ്പെട്ടി ഇടണം. ഗൈസ്
ഗൈസ് അപ്പോ ഇന്നത്തെ വീഡിയോ പരിപാടി ഇഷ്ടപ്പെട്ടു സംസാരിക്കുന്നു. അടുത്ത വീഡിയോ പിന്നെ കാണാം. Bye bye.
Bye bye. അടുത്ത ഏത് ഗെയിം ആണെന്നും കൂടി പറയണം. യെസ്, കളിക്കുന്നത്.
Yes, bye.
ബൈ.
Bye.